തെരുവോര ഞാവൽപ്പഴ വിപണി സജീവമാകുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നടക്കമുള്ള ഞാവൽപ്പഴങ്ങളാണ് വിൽപ്പനയ്ക്കെത്തിയിട്ടുള്ളത്. കിലോയ്ക്ക് 400 രൂപ മുതൽ വിലയുണ്ട്. ഞാവൽപ്പഴം വാങ്ങാൻ നിരവധി പേരാണ് എത്തുന്നത്. ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിലെ നിത്യകാഴ്ചയായിരുന്നു ഞാവൽപ്പഴങ്ങൾ.
ജില്ലയിലെ വഴിയോര കച്ചവടങ്ങളിൽ നിറസാന്നിധ്യമാവുകയാണ് ഞാവൽപ്പഴം. തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന പഴമാണ് വഴിയോര വിപണി കീഴടക്കുന്നത്. കിലോയ്ക്ക് 400 രൂപ മുതൽ 480 രൂപ വരെ വിലയുണ്ട്. ജില്ലയിലെ വിപണന സാധ്യത മനസ്സിലാക്കിയ അന്തർസംസ്ഥാന കച്ചവടക്കാർ വർഷങ്ങളായി ഞാവൽപ്പഴവുമായി എത്താൻ തുടങ്ങിയിട്ട്. അതുകൊണ്ടുതന്നെ വിലപേശിയിട്ട് കാര്യമില്ല. ഒരു രൂപ പോലും കുറയ്ക്കാനാവില്ലെന്നാണ് കച്ചവടക്കാരുടെ പക്ഷം.
ഇന്നിപ്പോൾ ആവശ്യക്കാർ വളരെ കൂടുതലാണ്. ആൾക്കാർ 10 കിലോ 5 കിലോ ഒക്കെ വെച്ചിട്ട് കുറേ പേര് വരുന്നത് കൊണ്ട് നമുക്ക് വിൽക്കാൻ തന്നെ സാധനമില്ല, ഇല്ലാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഇത് 200 കിലോ 300 കിലോ ഒക്കെ വിറ്റുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ആകെ ഈ നാടനൊക്കെ വരുന്നത് 10 കിലോ 12 കിലോ ഇത്രയൊക്കെ വരുന്നുള്ളൂ. അതിന് കാലത്ത് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കൊക്കെ ഇത് കഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. ഇത് ഹൈബ്രിഡ് ഇപ്പോൾ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ ഹൈദരാബാദ് എന്ന ആ ഭാഗത്തു നിന്നാണ് വരുന്നത്. കിലോയ്ക്ക് ഇപ്പോൾ ഇത് 400 രൂപയുണ്ട്. ഇവിടെ ഞാൻ ഹോൾസെയിൽ റേറ്റാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. 300 രൂപ, 280 ഈ റേറ്റിലേക്കാണ് ഇപ്പോൾ ഞാവൽപ്പഴം കൊടുക്കുന്നത്. വളരെ പ്രയാസമാണ് ഈ പ്രാവശ്യം, സാധനങ്ങൾ കിട്ടാൻ വഴിയില്ല.
പണ്ട് നാട്ടിൽ സുലഭമായിരുന്നു ഞാവൽ മരങ്ങളും പഴവും. ഇപ്പോൾ അപൂർവം ചില പറമ്പുകളിൽ മാത്രമേ ഇവ കാണുന്നുള്ളൂ. മീനം മേടം മാസങ്ങളിലാണ് ഞാവൽ പൂക്കുന്നത്. 35 ദിവസത്തിനുള്ളിൽ പഴമാകും. വേരുപിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് വലിയ പരിചരണം വേണ്ടാത്തതും നല്ല തണൽ നൽകുന്നതുമായ ഞാവൽ മരത്തിന് നിലവിൽ ആ പരിഗണന ലഭിക്കുന്നില്ല. 120 വർഷം വരെയുണ്ട് ആയുസ്. ഓരോ വർഷം കഴിയുമ്പോഴും തൊലിക്ക് കട്ടികൂടുമെന്ന പ്രത്യേകതയുമുണ്ട്.
ഷുഗറിന് നല്ലതാണ്. വരുന്നവർക്കൊക്കെ ഓരോ പൊടിയോ ചിലപ്പോൾ അവർ വലിച്ചിട്ട് പോവും, ചിലപ്പോൾ ഉണ്ടെങ്കിൽ കൊടുക്കും, അത്രയേ ഉള്ളൂ.
മഴക്കാലം ആരംഭിക്കുന്നതോടെയാണ് ഞാവൽപ്പഴ സീസൺ തുടങ്ങുന്നത്. തമിഴ്നാട്ടിൽ കാർഷിക വ്യാവസായികാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പഴമാണ് കേരളത്തിലേക്ക് വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നത്. ആന്ധ്രയിൽ നിന്ന് തമിഴ്നാട്ടിലെത്തിച്ച് അവിടെ നിന്ന് ഇവിടേക്ക് വിൽപ്പനയ്ക്കെത്തുന്നവരുമുണ്ട്. ഞാവൽ, ഞാറ എന്നീ പേരുകളിൽ പ്രാദേശികമായി അറിയപ്പെടുന്ന പ്രത്യേക രുചിയും ചെറിയ ചവർപ്പുമുള്ള ഞാവലിന് ഔഷധഗുണമേറെയാണ്. ജീവകം എയും സിയും അടങ്ങിയിരിക്കുന്ന ഞാവലിന്റെ മാംസളമായ ഭാഗം കഴിച്ച് കുരു കളയുന്നതാണ് മലയാളികളുടെ രീതി. എന്നാൽ കുരുവിലുമുണ്ട് പോഷകഗുണങ്ങൾ. ഉണക്കിപ്പൊടിച്ചാണ് ഉപയോഗിക്കേണ്ടത്. പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവ ശമിപ്പിക്കാൻ ഞാവൽക്കുരുവിന്റെ പൊടി ഉത്തമമാണ്. വനപ്രദേശങ്ങളിൽ അക്കേഷ്യ, യൂക്കാലിപ്റ്റസ് ഇനങ്ങളെ പൂർണ്ണമായി ഒഴിവാക്കി യോജ്യമായ തദ്ദേശീയ ഇനങ്ങളെ നട്ടുപിടിപ്പിക്കാനുള്ള വനംവകുപ്പിന്റെ തീരുമാനത്തിൽ ഞാവലിനെ ഉൾപ്പെടുത്തിയാൽ സംസ്ഥാനത്തെ ഞാവൽ ക്ഷാമം പരിഹരിക്കാൻ അതൊരു നല്ല മാർഗമാവും. UTV news, Palakkad.